കണ്ണേട്ടന്റെ പാരു എന്തൊട്ടാ ഇന്ന് പാപ്പം?
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പാപ്പല്ല ഉണ്ടാക്കണേ കേട്ടോ. ഇന്ന് നമ്മൾ വെണ്ടയ്ക്ക പുളിക്കുഴമ്പ് ഉണ്ടാക്കുകയാണ്.
ഓ, അത് പൊളിക്കും.
ഈ എന്ത് കൂട്ടാൻ വെക്കും, അതൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ് എന്നെ പോലെയുള്ള വീട്ടമ്മമാർക്ക്. പ്രത്യേകിച്ച് ഈ അച്ഛനും മോനും വീട്ടിലുള്ള സമയത്ത് ഒരാൾക്ക് സാമ്പാർ ഇഷ്ടം,
അച്ഛന് കുഴപ്പമൊന്നുമില്ല, പാവം.
അച്ഛന് തൈര് മാത്രം കൊടുത്താലും മതി. സാമ്പാറാണെങ്കിൽ കോമൺ ആണ്, വലിയ പ്രശ്നങ്ങളില്ല. പക്ഷെ എന്ത് സാമ്പാർ വെക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ചോറുണ്ണുന്ന ആൾക്കാരല്ല. അപ്പൊ ഈ സാമ്പാർ എന്ന് പറയുന്ന കൂട്ടാനൊന്നും നമുക്ക് കൂട്ടാൻ പറ്റില്ല. അപ്പൊ കഴിവതും ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് കൂട്ടാനുകളാണ്. പക്ഷെ ആകാശിന് അപ്പൊ 2-3 ദിവസമൊക്കെ അവൻ അഡ്ജസ്റ്റ് ചെയ്യും. അത് കഴിയുമ്പോ അവന് വിഷമം വരും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് വെണ്ടയ്ക്ക ഇരിക്കുന്നുണ്ട്, അപ്പൊ വെണ്ടയ്ക്ക കൊണ്ടൊരു കൂട്ടാൻ ഉണ്ടാക്കാം. അപ്പൊ വെണ്ടയ്ക്ക പുളിക്കുഴമ്പ് ഉണ്ടാക്കുകയാണ്.
പുളിക്കുഴമ്പ് അതിപ്പോ എന്ത് സ്വാദാന്നറിയോ?
അതെ,
നിങ്ങൾ ഇപ്പൊ തന്നെ ഉണ്ടാക്കി നോക്കും, നല്ല സ്വാദാ.
അത്യാവശ്യം എരിവും പുളിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റണ ഒരു കൂട്ടാനായിരിക്കും കേട്ടോ. കണ്ണേട്ടന് ഞാനിവിടെ എരിവ് കുറച്ചാണ് വെക്കുക, എരിവ് നല്ലപോലെ കയറ്റിയാണ് വെക്കണത്. എൻ്റെ വീട്ടില് ചിറ്റയാണ് ഈ കൂട്ടാൻ എപ്പോഴും ഉണ്ടാക്കുക. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളത് ചിറ്റ ഉണ്ടാക്കിയിട്ടാണ്. പക്ഷെ ഇന്നും ഞാൻ ഇത് വെക്കാറുണ്ട്, അല്ലെങ്കിൽ ചിറ്റയുടെ മോൾ അവളെ അനിയത്തി വെക്കാറുണ്ട്.
ഏത് ചിറ്റയാ? മീൻ ചിറ്റയാണോ?
മീൻചിറ്റ അല്ല, നല്ല ചിറ്റ.
നല്ല ചിറ്റ.
അപ്പൊ നല്ല ചിറ്റയുടെ വീട്ടില് നല്ല ചിറ്റയുടെ മോള് വെക്കും, മോന്റെ ഭാര്യ വെക്കും, ഞാനും വെക്കും, സുമേച്ചിയും വെക്കും, ഇതൊക്കെ വെക്കുമെങ്കിലും ഇന്ന് വരെ ചിറ്റ ഉണ്ടാക്കണ ഒരു പുളിക്കുഴമ്പിന്റെ സ്വാദ് ഇന്ന് വരെ കിട്ടിയിട്ടില്ല.
ഓ, പാറുണ്ടാക്കി എനിക്കിഷ്ടമാണ്. അതുപോലെ
അത് പണ്ട് എന്റെ ഏറ്റവും ഓർമ്മ എന്താ വെച്ച് കഴിഞ്ഞാലേ, ചിറ്റയുടെ വീട്ടിൽ എല്ലാത്തിനും ഇപ്പോഴും എരിവ് കൂടുതലാണ്, നമുക്കൊന്നും സഹിക്കാൻ പറ്റാത്ത എരിവാണ് ഇപ്പൊ. പണ്ടും അങ്ങനെ തന്നെയാ. പക്ഷെ പണ്ട് ഞാൻ എരിവ് കഴിക്കായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് ഈ എരിവ് കഴിക്കൽ നിന്ന് പോയത്. അപ്പൊ അവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ചിറ്റയുടെ മോനുണ്ട്, അനിയനെ. അപ്പൊ അവൻ ചെറുപ്പത്തിലെ ഊണ് കഴിച്ചു കഴിഞ്ഞ് പുളിക്കുഴമ്പാണ് അവൻ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടാൻ. അവനിങ്ങനെ ഊണ് കഴിച്ച് അവന്റെ ഇത്രയും ഭാഗം ചുവന്നിരിക്കും, ഈ അത്ര എരിവ് കൂട്ടി. അപ്പോ നമ്മളിവിടെ ഇത്തിരി എരിവ് കുറച്ചാ ചേർക്കണത്, നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവ് കൂട്ടിച്ചേർക്കാം. ഇതിപ്പോ ഞാൻ പല പല സൈസിൽ വെച്ച് നോക്കിയിട്ടും ചിറ്റ ഉണ്ടാക്കണ സ്വാദ് വന്നിട്ടില്ല കേട്ടോ. എന്നാലും എന്റെ വീട്ടില് ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു രീതിയിൽ കൂട്ടാൻ നമുക്ക് ഉണ്ടാക്കാം.
ഉഗ്രൻ പുളിക്കുളമ്പ് ഇപ്പൊ അങ്ങോട്ട് ഉണ്ടാക്കി തരാം.
എന്ത് എന്ത് എന്ത്
ഉഗ്രൻ പുളിക്കുളമ്പ് ഇപ്പൊ അങ്ങ് ഉണ്ടാക്കി തരാം. നിങ്ങൾ കണ്ടു പഠിക്കൂ, നോക്കൂ.
അതന്നെ. പിന്നെ അത് മാത്രല്ല, ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. കാരണം നാളെ അച്ഛന്റെ ചാത്തൊരിക്കൽ, എൻ്റെ അച്ഛന്റെ മറ്റന്നാ അച്ഛന്റെ ചാത്താണ്. അപ്പൊ നാളെ ചാത്തൊരിക്കലാണ്. കുറച്ച് കൂട്ടാൻ ഒരു നേരത്തേക്ക് മതി, അതുകൊണ്ടെല്ലാം കുറച്ച് കുറച്ച് കുറച്ച്.
എന്തൊക്കെയാ വേണ്ടത് അത് പറയൂ ആദ്യം.
അപ്പൊ ഞാന് നമ്മൾ ഒരിക്കലിന് ഈ ഉള്ളി വെളുത്തുള്ളി ഒന്നും ഉപയോഗിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഇന്ന് തന്നെ കൂട്ടി തീർക്കും വേണം. ഉള്ളിയുണ്ട്, കുറച്ച് വെളുത്തുള്ളി ഉണ്ട്, വെണ്ടക്കയുണ്ട്, ഒരു വലിയ തക്കാളി ഉണ്ട്, പിന്നെ കുറച്ച് പുളി.
ആ ആ ആ ഓ,
ഇതിന്റെ പുളി നോക്കിയിട്ട് ആവശ്യത്തിനുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രല്ല കേട്ടോ, നമ്മുടെ വെളിച്ചെണ്ണയിലല്ല അത് ഉണ്ടാക്കണ്ടേ, നല്ല ശുദ്ധമായ നല്ലെണ്ണയിൽ വേണം അത് ഉണ്ടാക്കാൻ.
എള്ളെണ്ണയിൽ.
ആ എള്ളെണ്ണെങ്കിൽ എള്ളെണ്ണ.
അപ്പൊ പിന്നെ അടുക്കളയിലാണോ അടുത്ത പണി?
ആ
പോകാം അടുക്കളയിലേക്ക്.
എവിടെ പോയേക്കായിരുന്നു?
ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ.
എത്ര നേരമായി കാത്തിരിക്കണം?
എനിക്ക് എന്റെ സൗന്ദര്യം സംരക്ഷിക്കാൻ പോകണം.
അത് വേണം, ചേട്ടൻ പോസ്റ്റ് അയാളെ.
എന്നിട്ട് ഞാൻ മുഖം ചെയ്തില്ല, വാ വാന്ന് പറഞ്ഞോണ്ട്
ആ എന്താ ചെയ്യാ ഞാൻ?
ഒച്ചോ.
ചെയ്തില്ല.
ആര് വരാൻ പറഞ്ഞു?
വിളിച്ചോണ്ട് ഞങ്ങളുടെ മൂത്രം വൈകിയതുകൊണ്ട് മുടിയും ചെയ്ത് നഖവും ചെയ്തു.
അപ്പൊ നല്ലെണ്ണ ഒഴിച്ചിട്ട്,
നല്ലെണ്ണ, നല്ലെണ്ണയിലാണ് ഇത് ഉണ്ടാക്കേണ്ടത്.
ആ നല്ലെണ്ണയുടെ ബ്രാൻഡൊന്നും കാണിക്കുന്നില്ല, കാരണം പലരും പല ബ്രാൻഡ് ഉപയോഗിച്ചോളൂ. ആദ്യം തന്നെ നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് ഇങ്ങനെ പതുക്കെ ഫ്രൈ ചെയ്തെടുക്കാം.
ആദ്യം വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യണം.
ആ ഇതിനിടയിൽ മക്കൾ വന്നപ്പോൾ ശ്രദ്ധ മാറിപ്പോകുന്നു.
ഓ, വറുത്തെടുക്കുക.
ഇപ്പൊ വെണ്ടയ്ക്ക മൂത്തു കേട്ടോ.
വെണ്ടയ്ക്ക മൂത്തു.
അപ്പൊ നല്ലെണ്ണ നല്ലോണം ചൂടായി നിൽക്കുന്നുണ്ട്. കടുക് ചേർക്കാം നമുക്ക്.
കടുക് പൊട്ടട്ടെ. ആ പൊട്ടി.
അതിലേക്ക് കുറച്ച് ഉലുവയും കൂടെ ചേർക്കാം.
ഉലുവ,
വറ്റൽമുളക്,
വറ്റൽ മുളക്, ഉണ്ടമുളക്, കറി ലീവ്സ്.
കറിവേപ്പില. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി ചേർക്കാം. ഇത് ചെറിയ ഉള്ളിയൊന്നും ഞാൻ നുറുക്കിയിട്ടില്ല, വലുത് മാത്രം ഒന്ന് രണ്ടാക്കി പൊളിച്ചിട്ടുണ്ട്.
ആ ഉള്ളി നുറുക്കാൻ പാടില്ല, അതല്ലേ പുളിക്കുളമ്പിന്റെ.
അതേപോലെ ഒരു എന്താ പറയാ കുഞ്ഞിതായിട്ടൊരു 10 വെളുത്തുള്ളി അല്ലിയിട്ടുണ്ട്.
ഓക്കെ,
ഇതിൽ ഞാൻ എൻ്റെ സ്വന്തം കൃതിയിൽ ചേർക്കുന്ന ഒരു സാധനം കേട്ടോ നാളികേരവും ഒരല്പം ജീരകവും കൂടെ. ജീരകം ചേർക്കണം നിർബന്ധമില്ല, ചിലർ പെരുംജീരകം ചേർക്കണവരുണ്ട്. പക്ഷെ എനിക്കെന്തോ ഈ സ്വാദ് കുറച്ചും കൂടി ഇഷ്ടമാണ്.
അത് അരച്ചെടുക്കണ്ടേ?
ആ ഇപ്പൊ ഇതാ വാടിയിട്ടുണ്ട് നല്ലപോലെ.
തേങ്ങ അരക്കണം അല്ലേ?
ആ തേങ്ങ അരക്കണം. അതിന് മുമ്പ് കുറച്ച് പണികളുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം കേട്ടോ.
തക്കാളി തക്കാ കിലോ മുക്കാളി.
തക്കാളി വാടുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. ആവശ്യത്തിന് എരിവിന് മുളക് പൊടി.
ആവശ്യത്തിന് മുളക് പൊടി മതി.
ആ ശരിക്കും നല്ലപോലെ ചേർക്കാം കേട്ടോ.
Then മല്ലി തൂൾ.
മല്ലിപ്പൊടി.
Then what?
ഇനിയുണ്ടല്ലോ ആ ഒരു സ്പൂണ് നമ്മുടെ സാമ്പാർ പൊടി.
പ്രധാന സംഭവം സാമ്പാർ പൊടി.
അപ്പൊ എരിവ് ചേർക്കുമ്പോൾ നോക്കി ചേർക്കേണ്ട എന്താ വെച്ചാൽ സാമ്പാർ പൊടിയിൽ ഓൾറെഡി ഒരു എരിവ് ഉണ്ടാവും.
ആ സാമ്പാർ പൊടി നമ്മൾ ഉണ്ടാക്കി വെച്ചാണെങ്കിൽ അതിലും സൂപ്പർ, അടിപൊളി.
മഞ്ഞൾപ്പൊടി.
അല്പം മഞ്ഞൾപ്പൊടി.
ആ പൊടിയുടെയൊക്കെ പച്ചവാസന ഒന്ന് പോട്ടെ.
ആ ഗ്രീൻ വാസന അങ്ങ് മാറട്ടെ, പച്ചവാസന.
പതുക്കെ എണ്ണയൊക്കെ ഒന്ന് പുറത്തേക്ക് വന്നു തുടങ്ങും. പുളി പിഴിഞ്ഞ് ചേർക്കാം. ഒരു നെല്ലിക്കയുടെ സൈസ് പുളി എടുത്തിട്ടുള്ളൂ, കാരണം തക്കാളി ചേർത്തിട്ടുണ്ട്.
കുറച്ച് പുളിയുടെ ആവശ്യമുള്ളൂ.
അതെ, ഇതൊന്ന് നല്ലപോലെ തിളക്കട്ടെ.
തിളച്ചു.
ഇതിലേക്ക് നമുക്ക് ആ വെണ്ടയ്ക്ക ചേർക്കാം.
ഞാൻ അങ്ങോട്ട് പോയപ്പോ എന്തൊട്ടാ ചെയ്തപ്പോ?
ഞാൻ നാളികേരം ഒന്ന് അരച്ചത്.
ഓ.
ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം കേട്ടോ.
ഈ സമയത്തെങ്കിൽ ഉപ്പ് ചേർക്കണം.
ഇപ്പൊ ഈ ഉപ്പ് ചേർത്ത് നോക്കണ്ട, നാളികേരം ചേർക്കുമ്പോൾ അത് കറക്റ്റ് ആയിരിക്കും.
അത് കറക്റ്റാ. ഇനി എന്താ ചേർക്കണേ?
ഇനി ഇതൊന്ന് 2 മിനിറ്റ് തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് നാളികേരം അരച്ച് തീർന്നുണ്ടാവും. അത് കൊണ്ടുവന്ന് ചേർക്കാം.
ഓക്കെ. എന്തോ?
പിന്നെ
സൂപ്പർ.
അങ്ങനെ വേവാനുള്ള ഹെവി കഷ്ണങ്ങളൊന്നും ഇല്ലല്ലോ. ഇനി നമുക്ക് അരച്ച നാളികേരം ജീരകവും കൂടെ.
ജീരകവും നാളികേരം ചേർത്ത് അരച്ചത്.
അതെ.
പുളിക്കുളമ്പ് റെഡി. വെണ്ടയ്ക്ക പുളിക്കുളമ്പ്.
പുളിക്കുക.
നീ തിളക്കണ്ടേ?
ആ, ഒന്ന് നല്ലപോലെ തിളക്കണം.
തിളക്കട്ടെ.
നമ്മുടെ കൂട്ടാൻ റെഡിയാണ്. അതാ എണ്ണയൊക്കെ തെളിഞ്ഞു, നല്ല കുട്ടപ്പനായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വെണ്ടയ്ക്ക പുളിക്കുഴമ്പ്. അപ്പൊ നമ്മുടെ വെണ്ടയ്ക്ക പുളിക്കുഴമ്പ് റെഡിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.